ഒരു തരി വട്ടുണ്ടോന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. അപ്പൊ ഇന്നൊരു വട്ടിന്റെ റെസിപ്പി നോക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റുള്ള സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന Tharivattu. ഒരു 2 വീക്സ് വരെ ഇത് കേടാവാതിരിക്കുകയും ചെയ്യൂട്ടോ. അതിനായിട്ട് 1.5 കപ്പ് റവ, 1 കപ്പ് തേങ്ങ, നല്ല ജീരകം, കറുത്ത എള്ള്, ഏലക്കപ്പൊടി, ഉപ്പ്, പിന്നെ നെയ്യും കൂടി ചേർക്കാം. മെഷർമെന്റ്സ് എല്ലാം ക്യാപ്ഷനിൽ കൊടുത്തേക്കാട്ടോ. ഇന്ന് ഇത് കുക്ക് ചെയ്യുന്നത് സൺകാസയുടെ ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫ്രൈ പാനിലാണ്. ഇതിൽ ഈവനായിട്ട് ഹീറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. കൂടാതെ 100% ഫുഡ് സേഫും ആണ്. ട്രിപ്പിൾ ലെയർ കോട്ടിങ്ങോട് കൂടിയ ഈ ഫ്രൈയിങ് പാൻ ഗ്യാസ്, ഇൻഡക്ഷൻ പിന്നെ ഇലക്ട്രിക് കുക്ക് ടോപ്പുകളിലും യൂസ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത സാധനങ്ങളെല്ലാം കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കുക്ക് ചെയ്യാം. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. ഇനി 3/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് 1/4 കപ്പ് നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത്രയേ ഉള്ളൂ. ഇനി ഇത് ചൂടാറുന്നതിന് മുമ്പ് നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ അല്പം എണ്ണയോ നെയ്യോ തടവിയിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വട്ടിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ.